ഈ നാളികേര വികസന ബോർഡ് അംഗീകാരമുള്ള നഴ്സറി ആയതുകൊണ്ട് അവർ അംഗീകാരമുള്ള തോട്ടത്തിൽ നിന്ന് മാത്രമേ തേങ്ങ എടുക്കാൻ പറ്റുള്ളൂ.
ആ അത് ശരി. നാളെ
തെങ്ങിൻ തൈ വാങ്ങിക്കുന്ന കൃഷിക്കാർക്ക് നാളികേര വികസന ബോർഡിൽ നിന്ന് തെങ്ങിൻ തൈ ഒന്നിന് തൊണ്ണൂറ്റി മൂന്ന് രൂപ സബ്സിഡി കിട്ടും. അപ്പോൾ അത് നമ്മൾ ഈ ഫാറം പൂരിപ്പിച്ച കൃഷി ഓഫീസിൽ പോയി കൃഷി ഓഫീസിൽ വന്ന് തൈ വെച്ചത് കാണണം.
ഓ ശരി.
ആ ബോർഡ് അംഗീകാരം ഉള്ളതുകൊണ്ടാണ് കിട്ടുന്നത്. അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് രൂപ കിട്ടും.
ഇതേതിനാ?
ഇത് മലേഷ്യൻ കുള്ളൻ പച്ച.
മലേഷ്യ കുള്ളൻ പച്ച.
പച്ച.
ഇപ്പുറത്തിരിപ്പുണ്ടല്ലോ കുറച്ച്.
അത് ഡി ഇൻറ്റു ടി ആണ്.
ഡി എൻ ടി. ഈ തെങ്ങിൻ തൈയുടെ വിലകളൊക്കെ എങ്ങനെയാട്ടാ?
ഇത് മലേഷ്യൻ കുള്ളൻ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ മലേഷ്യൻ കുള്ളൻ.
ഏ മലേഷ്യൻ കുള്ളൻ ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്.
ഡി ഇൻറ്റു ടി ഇരുന്നൂറ്റമ്പത് രൂപ, മല ആ കുറ്റ്യാടി നൂറ്റമ്പത് രൂപ.
ആ
ഈ മൂന്ന് തൈക്കും സബ്സിഡി തൊണ്ണൂറ്റമ്പത് രൂപ വെച്ച് കിട്ടും.
ഓ അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിക്കടുത്ത് പടമുഖം ഗ്രാമത്തിലാണ്. വർഷങ്ങളായി തന്നെ അത്യുൽപാദന ശേഷിയുള്ള തൈകൾ വിൽക്കുന്ന ജോസഫ് ചേട്ടൻ്റെ അടുത്താണ്. നമസ്കാരം.
നമസ്കാരം.
ആ അങ്ങ് എത്ര നാളായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
അതുകൊണ്ട് പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷമായി. മാതാ നഴ്സറി അല്ലേ?
അതെ അതെ.
മാതാ നഴ്സറിയിൽ എന്തെല്ലാമാണ് പ്രധാനപ്പെട്ട ഐറ്റംസ്?
അതായത് നമ്മൾ തെങ്ങ്, ജാതി, കൊക്കോ, കാപ്പി, ഗ്രാമ്പു, അതാണ് മെയിൻ ഐറ്റങ്ങൾ ഇതൊക്കെയാണ്.
ആ ആ ആ ആ ആ അതെ.
പിന്നെ പല പലവർഗ്ഗങ്ങൾ,
ആ
പൂച്ചെടികൾ. പൂച്ചെടികൾ ഇപ്പോൾ മഴയാണ് അല്പം കുറച്ചു.
കുറച്ച് നമുക്ക് ഈ മലേഷ്യൻ കുള്ളൻ തെങ്ങിൻ തൈകൾ പ്രത്യേകമായിട്ടുള്ള ഒരു ബോർഡ് തന്നെ ഇവിടെ ഉണ്ടല്ലേ?
അതുകൊണ്ടുണ്ട് നാളികേര മിശ്ര ബോർഡ് അംഗീകാരമുള്ളതാണല്ലോ.
അത് ആ നാളികേര വികസന ബോർഡ് അംഗീകാരമുള്ള നഴ്സറിയാണ്.
മിശ്ര ബോർഡ് അംഗീകാരമുള്ള നഴ്സറിയാണ്.
മാത്രമല്ല ഈ കോമ്പൗണ്ടിൽ തന്നെ മലേഷ്യൻ കുള്ളൻ കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലേ?
ഇപ്പുണ്ട്.
അത് നോക്കാണ്. ഇതാണ് മലേഷ്യൻ കുള്ളൻ തെങ്ങിൻ തൈ. നല്ലപോലെ കായ്ച്ചു നിൽക്കുന്നു. എത്ര നാളായി നട്ടിട്ട്?
അത് എട്ട് വർഷമായി.
എട്ട് വർഷം. അങ്ങ് അങ്ങ് പതിനേഴ് വർഷം മുമ്പ് ഇവിടെ നഴ്സറി ആരംഭിച്ചു. എട്ട് വർഷം മുമ്പ് നട്ട ഒരു തെങ്ങിൻ തൈയാണ്. മലേഷ്യൻ കുള്ളൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
എന്ന് മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങും. പിന്നെ ശരാശരി ഇരുന്നൂറ് തേങ്ങ ഒരു തെങ്ങിന് ഒരാണ്ടിൽ ശരാശരി വാർഷിക വരുമാനം ഇരുന്നൂറ് തേങ്ങയുണ്ട്. പിന്നെ വിത്ത് കരിക്കും കൊള്ളാം, വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ കൊള്ളാം. കൊപ്രായ്ക്ക് അല്പം എണ്ണമയം കുറവുണ്ട്, സത്യാവസ്ഥ അതാണ്.
ആ അപ്പൊ കരിക്കിന് ഏറ്റവും നല്ലതാണല്ലേ?
ആ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ കൊള്ളാം കൊള്ളാം.
വീട്ടാവശ്യത്തിനല്ല. നമ്മളിപ്പോൾ കൊപ്രയാക്കിയിട്ട് എണ്ണയാട്ടുമ്പോൾ ചിലപ്പോൾ അല്പം കുറവാണ്.
ആ കൊപ്രായ്ക്ക് അല്പം അല്പം കുറവുണ്ട്, നാടിന് അല്പം കുറവ് വരുന്നുണ്ട്.
അപ്പൊ മലേഷ്യൻ കുള്ളൻ തെങ്ങിൻ തൈകൾ പടമുഖം മാതാ നഴ്സറിയുടെ ഒരു പ്രത്യേക ഇനം തന്നെയാണ്. ഇവിടെ മറ്റൊരു തെങ്ങ് കാണുന്നുണ്ടല്ലോ, D into T.
അത് ഡി ഇൻറ്റു ടി ആണ്.
ഇത് ഡി ഇൻറ്റു ടി അല്ലേ?
D into T.
ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് പ്രത്യേകത ഇത് അല്പം എണ്ണ ശതമാനം നാടൻ തേങ്ങ എത്രയാണ് എണ്ണ കിട്ടും. വീട്ടാവശ്യം കൊള്ളാം, എണ്ണ കൊപ്രായ്ക്കും കൊള്ളാം. അതാണ് പ്രത്യേകത. മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു കിട്ടും. ഉയരം കുറവുണ്ട്, കേട് അല്പം കേടും കുറവുണ്ട്.
കേടും കുറവുണ്ട്, നല്ല ഉൽപാദനശേഷി ഉണ്ടല്ലേ?
ഉണ്ട് ആ അല്പം ശേഷിയുണ്ട്.
ഇതിപ്പോൾ എത്ര നാളായി നട്ടിട്ട്?
ഇത് എട്ട് വർഷമായുള്ളൂ. ഇത് വർഷമായുള്ളൂ.
എട്ട് വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് മാതാ നഴ്സറിയിലേക്ക് വരുമ്പോൾ ഈ നഴ്സറി കാണുന്നവർക്ക്, തെങ്ങിൻ തൈകൾ വാങ്ങുന്നവർക്ക് അത് കായ്ച്ചു നിൽക്കുന്നൊരു കാഴ്ച കൂടിയിട്ട് ഈ നഴ്സറിയുടെ ചുറ്റുവട്ടത്തിലുണ്ടെന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. ഇത് തെങ്ങിൻ തൈകളുടെ ഒരു സെക്ഷനാണ്. ഇത് ഏതിനാ ചേട്ടാ?
ഇത് ഡി ഇൻറ്റു ടി ആണ്.
D into T.
ആ
അപ്പൊ ഇത് എങ്ങനെയാണ് നടേണ്ടത്, അതിന്റെ പരിപാലന കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഇതാന്ന് പറഞ്ഞാൽ നമ്മൾ കുഴി ശരാശരി ഒരു മീറ്റർ കുഴിയാണ് തെങ്ങിന് നടാൻ വേണ്ടത്. ആ ഒരു മീറ്റർ കുഴി കുത്തിയിട്ട് ജൈവ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാരം കൂട്ടി പകുതി കുഴി അങ്ങ് മൂടണം. മണ്ണിട്ട് മണ്ണ് കൂട്ടി മിക്സ് ചെയ്ത് പകുതി കുഴി മൂടുക. ഇതിനകത്ത് ചെറിയ വെള്ളക്കുഴി എടുത്ത് കവർ പൊട്ടിച്ച് തെങ്ങിന് വേര് ചെത്തി കളഞ്ഞിട്ട്, വേര് പ്രത്യേകം ശ്രദ്ധിക്കണം, വേര് കൂട്ടി വെക്കരുത്.
ആ, വേര് ചെത്തി കളയണം.
വേണം തെങ്ങിന് വേര് പുഴുവിൻ്റെ പ്രശ്നം ഉണ്ടായി വരും.
ആ ശരി. ആ ആ ഓ,
ഇഷ്ടംമാർ തേങ്ങ പാകുന്ന നേരത്ത് വേരുപുഴു ശല്യം കൂടും. അപ്പോൾ തെങ്ങിന് പെട്ടെന്ന് വേരുണ്ടായിക്കോളും. വേര് കളഞ്ഞിട്ടേ തെങ്ങ് വെക്കാവുള്ളൂ.
അപ്പോൾ തെങ്ങിന്റെ വേര് ചെത്തി കളഞ്ഞിട്ട് വെക്കാവുള്ളൂ.
ഇത് കളഞ്ഞിട്ടേ വെക്കാവുള്ളൂ.
ഇത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കുക?
നമുക്ക് ആറ് മാസം കഴിയുമ്പോൾ വളം കൊടുത്ത് തുടങ്ങാം. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ യൂറിയ, ഇരുന്നൂറ്റമ്പത് രൂപ രാജ്ഫോസ്, ചാണകപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും.
എത്ര വർഷം കൊണ്ട് കായ്ക്കും?
മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. മൂന്ന് മൂന്നര വർഷം കൊണ്ട് കായ്ക്കും.
മൂന്നര വർഷം കൊണ്ട് കായ്ക്കും.
ഇത് നല്ല വെളിച്ചം ഉണ്ടായിരിക്കണം.
ആ
വളം, വെള്ളം, വെളിച്ചം, ഇത് പരിചരണമാണ് നമുക്ക് പ്രശ്നം. കാര്യങ്ങൾ.
ആ ഇവിടെ മഞ്ഞ നിറത്തിലുള്ള,
ആ ആ മലേഷ്യൻ മഞ്ഞയാണ്.
ആ ഇവിടെ മലേഷ്യൻ മഞ്ഞയുണ്ടല്ലേ?
മലേഷ്യൻ മഞ്ഞയുണ്ട്, മലേഷ്യൻ ഓറഞ്ചും ഉണ്ട്.
ഓ
മലേഷ്യൻ പച്ച, മലേഷ്യൻ കൂടെ മൂന്ന് ഐറ്റമാണ്.
ഓ ഇത് മലേഷ്യൻ കുള്ളൻ മഞ്ഞയും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്.
പച്ചയുണ്ട്, ഓറഞ്ചും ഉണ്ട്.
മഞ്ഞ, പച്ച, ഓറഞ്ച്, മൂന്ന് ഐറ്റം ഉണ്ടല്ലേ?
ഓറഞ്ച് ആ മൂന്ന് ഐറ്റമുണ്ട്. അത് ഏറ്റവും മെച്ചം പച്ചയാണ്.
ഓ, അവിടെയും തൈകളുണ്ട്. ജോസഫേട്ടാ, ഇവിടെ ഇരിക്കുന്നതോ?
ഇത് കുറ്റ്യാടി തെങ്ങുതയാണ്.
ആ,
നമ്മൾ കുറ്റ്യാടി ഇപ്പം തേങ്ങ തേങ്ങ കൊണ്ടുവന്ന് പായി മുളപ്പിച്ച് ഉണ്ടാക്കിയ തൈയാണിത്.
നമ്മൾ തന്നെ ഇവിടെ പായി.
നമ്മൾ തന്നെ അത് നമ്മൾ തേങ്ങ നമ്മൾ കൊണ്ട് പായി മുളപ്പിക്കുകയാണ്. മൂലപ്പെട്ടതാണ് തേങ്ങ പാവുന്നത്.
ഓ ശരി,
ഈ നാളികേര വികസന ബോർഡ് അംഗീകാരമുള്ള നഴ്സറി ആയതുകൊണ്ട് അവർ അംഗീകാരമുള്ള തോട്ടത്തിൽ നിന്ന് മാത്രമേ തേങ്ങ എടുക്കാൻ പറ്റുള്ളൂ.
ആ ഓ ശരി. ഇതേതിനാ?
ഇത് മലേഷ്യൻ കുള്ളൻ പച്ച.
മലേഷ്യൻ കുള്ളൻ പച്ച.
പച്ച
ഇപ്പുറത്തിരിപ്പുണ്ടല്ലോ കുറച്ച്
അത് ഡി എൻ ടി ആണ്.
ഡി എൻ ടി. ഈ തെങ്ങ് തൈയുടെ വിലകളൊക്കെ എങ്ങനെയാട്ടാ?
ഇത് മലേഷ്യൻ കുള്ളൻ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ മലേഷ്യൻ കുള്ളൻ.
ഏ മലേഷ്യൻ കുള്ളൻ ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്.
ഡി എൻ ടി ഇരുന്നൂറ്റമ്പത് രൂപ, മല ആ കുറ്റ്യാടി നൂറ്റമ്പത് രൂപ.
ആ
ഈ മൂന്ന് തൈക്കും സബ്സിഡി തൊണ്ണൂറ്റൊമ്പത് രൂപ വെച്ച് കിട്ടും.
ഓ അത് ശരി. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെ തൈക്കും നൂറ്റമ്പത് രൂപയുടെ തൈക്കും തൊണ്ണൂറ്റി മൂന്ന് രൂപ സബ്സിഡി കിട്ടുമെന്നുള്ള ഒരു വിശേഷം കൂടിയിട്ട് ജോസഫ് ഏട്ടൻ പങ്കുവയ്ക്കുകയാണ്.
തൈക്കും തൊണ്ണൂറ്റൊമ്പത് രൂപ സബ്സിഡി ഉണ്ട്. ആ ഉണ്ട്
ഇടുക്കി പടമുഖത്ത് മാതാ നഴ്സറിയിലേക്ക് വരുമ്പോൾ മുരിങ്ങയിൽ ജോസഫ് ഏട്ടൻ ഒരു മാതൃകാ കർഷകൻ കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നഴ്സറിയുടെ മുന്നിൽ വ്യത്യസ്തങ്ങളായ ഇനത്തിലുള്ള തെങ്ങുകൾ നട്ട് പരിപാലിക്കുന്നത്. അന്നല്ല, അത് നല്ല വിളവ് തരുന്നതായിട്ടും അത് നേരിട്ട് കണ്ടിട്ട് കർഷകർക്ക് ഇവിടെ വന്ന് തെങ്ങിൻ തൈകൾ വാങ്ങിക്കാവുന്നതാണ്. എന്തായാലും തീർച്ചയായിട്ടും ജോസഫ് ഏട്ടൻ ഏതാണ്ട് പതിനേഴ് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഈ രംഗത്ത് പതിനേഴ് വർഷത്തെ പരിചയമുണ്ട് എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. ഒരുപാട് നന്ദി.